നമസ്കാരം. പാകിസ്ഥാനിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് അപകടകരമായ സാഹചര്യമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ആണവ യുദ്ധത്തിനും മടിക്കില്ല, ഭാവിയിൽ ഏറ്റുമുട്ടലുണ്ടായാൽ റിലയൻസ് എണ്ണ ശുദ്ധീകരണശാല തകർക്കും തുടങ്ങിയ ഭീഷണികളുമായി പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീർ രംഗത്തെത്തിയതോടെയാണ് ഈ അപകടം മുന്നിൽ കാണുന്നത്. ആണവ ബട്ടന്റെ നിയന്ത്രണം മതഭ്രാന്തൻ നേതൃത്വം നൽകുന്ന പാകിസ്ഥാൻ സൈന്യത്തിനാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ദുർബലപ്പെടുത്തി നിയന്ത്രണം കൈയാളുകയാണ് പാക് സൈന്യം. ഭരണത്തിൽ പാലിക്കേണ്ട സന്തുലനത്തിന്റെ ആശയങ്ങളെല്ലാം കാറ്റിൽ പറത്തി സാഹചര്യം അപ്രവചനീയമാക്കിയിരിക്കുകയാണ്. ഗൗരി, ഷഹീൻ, ഗസ്നവി തുടങ്ങിയ മിസൈലുകൾക്കൊപ്പം 130 ആണവ പോർമുനകൾ ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ ഒരു പാക് മന്ത്രി പ്രസ്താവിച്ചതുകൂടി കണക്കിലെടുക്കുമ്പോൾ അയൽക്കാർ എത്രത്തോളം അപകടകാരികളാണെന്ന് തിരിച്ചറിയണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഇന്ത്യയുമായി ഭാവിയിൽ ഒരു സൈനിക ഏറ്റുമുട്ടലുണ്ടായാൽ റിലയൻസിന്റെ ജാംനഗറിലെ എണ്ണ ശുദ്ധീകരണശാല ആക്രമിച്ച് തകർക്കുമെന്നതടക്കം കടുത്ത ഭീഷണികളാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീർ ഉയർത്തിയത്. US സന്ദർശനത്തിനിടയിലാണ് പാക് സൈനിക മേധാവി പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തിയത്. ഫ്ലോറിഡയിലെ ടാമ്പയിൽ പാകിസ്ഥാനി അമേരിക്കൻ പൗരന്മാർ സംഘടിപ്പിച്ച അത്താഴ വിരുന്നിൽ സംസാരിക്കവെയാണ് അസീം മുനീർ റിലയൻസ് മേധാവി മുകേഷ് അംബാനിയുടെ പേരെടുത്ത് പറഞ്ഞ് ഭീഷണി മുഴക്കിയത്. ഇനി ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ പാകിസ്ഥാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഞാൻ അനുമതി നൽകിയിട്ടുണ്ട് എന്ന് മുനീർ പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഇതിനൊപ്പം ആണവ യുദ്ധ ഭീഷണിയും അദ്ദേഹം ഉയർത്തി. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഇന്ത്യയെ ഒരു ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്ന് ബിസിനസ്സുകാരനും ഓണററി കോൺസുലുമായ അദ്നാൻ അസർ സംഘടിപ്പിച്ച വിരുന്നിലാണ് അദ്ദേഹം പറഞ്ഞത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടും അസീം മുനീർ ഭീഷണി മുഴക്കി. സിന്ധു നദിയിൽ ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചാൽ നിർമ്മാണം പൂർത്തിയാകുന്ന നിമിഷം മിസൈൽ ഉപയോഗിച്ച് അത് തകർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും. അത് നിർമ്മിച്ചു കഴിയുമ്പോൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങൾ അത് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല, ഞങ്ങൾക്ക് മിസൈലുകൾക്ക് ഒരു കുറവുമില്ലെന്നും അസീം മുനീർ കൂട്ടിച്ചേർത്തിരുന്നു. US-ഉമായിട്ടുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ സുപ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യമിടുന്നെന്ന പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനകൾ പുറത്തുവരുന്നത്. അതേസമയം സിന്ധു നദീജല കരാർ പുനരാരംഭിക്കണമെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥന. ഒരു വശത്ത് ഭീഷണി തുടങ്ങുമ്പോഴാണ് മറുഭാഗത്ത് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 8-ന് വന്ന തർക്കപരിഹാര കോടതിയുടെ വ്യാഖ്യാനം സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കരാർ സാധാരണ നിലയിൽ ഉടൻ പുനരാരംഭിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായിട്ടാണ് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നത്. സുപ്രധാന കണ്ടെത്തലിൽ പാകിസ്ഥാന് തടസ്സമില്ലാത്ത ഉപയോഗത്തിനായി പടിഞ്ഞാറൻ നദികളിലെ വെള്ളമൊഴുകാൻ ഇന്ത്യ അനുവദിക്കണമെന്നും കോടതി പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ ഉൽപ്പാദനത്തിനുള്ള പ്രത്യേക ഇളവുകൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ആവശ്യതകൾ കർശനമായി പാലിക്കണമെന്നും പാകിസ്ഥാൻ പ്രസ്താവനയിൽ പറയുന്നു. പാക് സൈനിക മേധാവിയുടെ ആണവ ഭീഷണിയുണ്ടായത് അടുത്തിടെയാണ്. ഇതിനു പിന്നാലെ പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തിയിരുന്നു. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിയാണ് ഭൂട്ടോ വിമർശിച്ചത്.
ഇന്ത്യ ജലം നൽകാതിരുന്നാൽ യുദ്ധമല്ലാതെ മറ്റു വഴികളില്ലെന്നായിരുന്നു ഭൂട്ടോയുടെ ഭീഷണി. നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ സർക്കാരിന്റെ പ്രവർത്തികൾ പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. പാകിസ്ഥാനല്ല സംഘർഷം ആരംഭിച്ചതെന്നും ഭൂട്ടോ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെടും, പാകിസ്ഥാൻ പരാജയപ്പെടില്ലെന്നും ഭൂട്ടോ അവകാശപ്പെട്ടു.